നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ചരിത്രം പിറന്നിരിക്കുകയാണ്. ഒരു അഫ്ഗാനീസ് താരത്തിന് ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ICCയുടെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഏകദിന താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നത് Azmatullah Omarzai ആണ്. പുരുഷ വിഭാഗത്തിൽ Azmatullah Omarzai ആ ഒരു പുരസ്കാരം നേടുമ്പോൾ വനിതാ വിഭാഗത്തിൽ ഇന്ത്യൻ സൂപ്പർ താരം സ്മൃതി മന്ദാനയാണ് അത് നേടിയിരിക്കുന്നത്. ICC ഒഫീഷ്യലായിട്ട് ഇക്കാര്യം അറിയിക്കുന്നു. Allrounder named ICC Men's ODI Cricketer of the Year എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാര്യം അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? "A new star of the world game has been crowned the ICC Men's ODI Cricketer of the Year at the ICC Awards. Afghanistan all-rounder Azmatullah Omarzai built on an impressive 2023 to become one of the world's leading one international performers in 2024" എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അവർ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും മികച്ച പ്രകടനമാണ്. 2023-ൽ അദ്ദേഹം നന്നായി കളിച്ചു. അതിനൊരു തുടർച്ചയാണ് 2024-ലും നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ടത്. കിടിലൻ ഓൾറൗണ്ടർ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ 417 റൺസ് അദ്ദേഹം ബാറ്റ് കൊണ്ടെടുത്തു. 17 വിക്കറ്റുകൾ അദ്ദേഹം എറിഞ്ഞിട്ടു. 14 മത്സരങ്ങളിൽ നിന്നാണ് ഈ നേട്ടം. ഒരു ഓൾറൗണ്ടർ എന്ന നിലയ്ക്ക് കിടിലൻ പെർഫോമൻസ് ആണ്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആവറേജ് 52.12-ഉം ബൗളിംഗ് ആവറേജ് 20.47-ഉമാണ്. കിടിലൻ പ്രകടനം, അർഹിച്ച പുരസ്കാരം, ചരിത്രം അവിടെ പിറന്നിരിക്കുകയാണ്. അതേസമയം വനിതാ വിഭാഗത്തിൽ ഇന്ത്യൻ സൂപ്പർ താരം Smriti Mandhana ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് ICC Women's ODI Cricketer of the Year for 2024 goes to Smriti Mandhana. അവരുടെ ഒരു പ്രകടനത്തിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ 13 മത്സരങ്ങളിൽ നിന്ന് 747 റൺസാണ് അവരടിച്ചിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.